ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതിയും വിശാലും കൂടെ ഓഫീസിലെത്തുകയാണ്. വാച്ച്മാൻ വന്ന് പാർവതിക്ക് ഡോർ തുറന്ന് കൊടുക്കുകയാണ്. അപ്പോൾ പാർവതി കാറിൽ നിന്നിറങ്ങി കാറിൽ നിന്നിറങ്ങി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ വിശാൽ ചോദിക്കും, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, അകത്തേക്ക് വരാൻ പേടിയാണോ? അപ്പോൾ പാർവതി പറയും, വിശാൽ സാർ കൂടെയുള്ളപ്പോൾ ഞാൻ എന്തിനാ പേടിക്കുന്നത്? അപ്പോൾ വിശാൽ പറയും, ഈ ധൈര്യമാണ് വേണ്ടത്. ഈ ധൈര്യം ഉണ്ടെങ്കിൽ ഗായത്രി അമ്മയെ പോലെ അധികം വൈകാതെ ഈ ബിസിനസ്സൊക്കെ കൈകാര്യം ചെയ്യാൻ പാർവതിക്കും സാധിക്കും. എന്ത് ലക്ഷ്യം നേടുന്നതിൻ്റെ അടിസ്ഥാനം ശക്തമായ മനസ്സാണ്. അപ്പോൾ പാർവതി പറയും, ധൈര്യത്തിന് കുറവൊന്നുമില്ല വിശാൽ സാറേ, പക്ഷേ ഗായത്രി അമ്മയെ പോലെ ബിസിനസ് ഒന്നും കൈകാര്യം ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. അപ്പോൾ വിശാൽ പറയും, ഞാനില്ലേ കൂടെ, അമ്മയെ പോലെ ഞാൻ പാർവതിയെ മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതിയെയും കൂട്ടി ഓഫീസിലേക്ക് കയറിപ്പോവുകയാണ്. അപ്പോഴേക്ക് അവിടേക്ക് പ്രതാപനും പ്രഭാവതിയും ജാസ്മിനും കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വിശാൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് പറയും, ഇതാണ് എൻ്റെ വൈഫ് പാർവതി. നിങ്ങളിൽ പലർക്കും ഇതറിയുമെങ്കിലും നേരിട്ട് കാണുന്നത് ഇതാദ്യമായിരിക്കും. ഇന്നു മുതൽ നമ്മുടെ കമ്പനിയിലെ ചെയർപേഴ്സൺ പാർവതിയായിരിക്കും. അമ്മയെ പോലെ അമ്മ പോയ ശേഷം ശൂന്യമായി കിടന്നിരുന്ന പദവി പാർവതി ഏറ്റെടുക്കുന്നു. അമ്മയ്ക്ക് നിങ്ങൾ കൊടുത്ത എല്ലാ സപ്പോർട്ടും നിങ്ങൾ പാർവതിക്കും കൊടുക്കണം. ഇതൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും. എന്നിട്ട് പ്രഭാവതി മനസ്സിൽ പറയും, സപ്പോർട്ട് കൊടുത്താലും ഇവളിവിടെ എന്ത് മലമറിക്കാൻ പോകാണാവോ. അപ്പോൾ അതിലൊരു സ്റ്റാഫ് പറയും, പാർവതി മേഡം കയറി വരുന്നത് കണ്ടപ്പോൾ ഗായത്രി മേഡം കയറി വരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തോ ചില സമാനതകൾ പാർവതി മേഡത്തിനും ഗായത്രി മേഡത്തിനും ഉണ്ട്. അപ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, ഇയാളിത് എന്ത് തള്ളാ തള്ളുന്നത്. അപ്പോൾ വിശാല് പാർവതിയും കൂട്ടി ക്യാബിനിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രഭാവതി ആ സ്റ്റാഫിനോട് ചോദിക്കും, പാർവതി മേഡത്തിന് വലിയ ബഹുമാനവും മര്യാദയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അവൾ ഗായത്രി മേഡത്തിനെ പോലെയാണെന്ന് നിങ്ങൾ വിശാലിനെ സുഖിപ്പിക്കാൻ പറഞ്ഞതല്ലേ? അപ്പോൾ ആ സ്റ്റാഫ് പറയും, ഒരിക്കലുമല്ല, ഈ കമ്പനിയിൽ പത്ത് മുപ്പത് കൊല്ലമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ, എനിക്ക് ആരെയും സുഖിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പാർവതി മേഡത്തിൻ്റെ വരവ് കണ്ടപ്പോൾ എനിക്ക് ഗായത്രി മേഡത്തിനെ പോലെ തോന്നി എന്നത് സത്യം തന്നെയാണ്. ഇത് ഗായത്രി മേഡത്തിൻ്റെ മരുമകളല്ല, ഗായത്രി മേഡം തന്നെയാണ്. എന്നിട്ട് എല്ലാവരും കൂടെ പാർവതിയുടെ ക്യാബിനിലേക്ക് പോവുകയാണ്. അപ്പോൾ വിശാൽ പാർവതിയോട് പറയും, ഇത് എൻ്റെ അമ്മ ഇരുന്ന ചെയറാണ്, ഇനി ഇത് നിൻ്റേതാണ്, നീ ഇതിലിരിക്കണം. അപ്പോൾ പാർവതി ചോദിക്കും, അത് വേണോ വിശാൽ സാറേ? അപ്പോൾ വിശാൽ പറയും, വേണം, ഇവിടെ നീ എൻ്റെ ഭാര്യ മാത്രമല്ല, ഈ കമ്പനിയുടെ ചെയർപേഴ്സൺ കൂടിയാണ്. ചെയർപേഴ്സൺ ഇരിക്കേണ്ടത് ഈ കസേരയിലാണ് എന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതി ആ ചെയറിൽ പിടിച്ചിരുത്തുകയാണ്. അത് കാണുമ്പോൾ പ്രഭാവതി മനസ്സിൽ പറയും, ഈ ചെയർ മോഹിച്ചാണ് ഞാൻ ഇവിടെ വരെ വന്നത്, എന്നിട്ട് എനിക്കതിലൊന്ന് തൊടാൻ പോലും സാധിച്ചില്ല. ഇവളെ അധികകാലം ഈ കസേരയിൽ ഇരുത്തി വാഴിക്കാൻ പാടില്ല. അപ്പോഴാണ് ഗാർഗി അവിടേക്ക് കയറി വരുന്നത്. അത് കാണുമ്പോൾ എന്നിട്ട് ഗാർഗി പാർവതിയോട് കൺഗ്രാറ്റ്സ് പറയാണ് കേട്ടോ. എന്നിട്ട് പറയും, അടിപൊളി, നീ ഈ ചെയറിലിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ചേലുണ്ട് എന്ന് പറഞ്ഞിട്ട് പാർവതിക്കൊക്കെ പാർവതിക്കൊരു ഷെയ്ക്കൻഡ് കൊടുക്കുകയാണ്. എന്നിട്ട് വിശാലിനോട് പറയും, ബ്രോയുടെ തീരുമാനം പൊളിച്ചു. എന്നിട്ട് പാർവതിയോട് പറയും, നിന്നെക്കുറിച്ച് ഇവിടെ ചിലർക്ക് ചില മുൻധാരണകളൊക്കെ ഉണ്ട്, നീ അതൊക്കെ തിരുത്തി കുറിക്കണം, നിന്നെക്കൊണ്ട് അതിനൊക്കെ സാധിക്കും പാർവതി. അപ്പോൾ വിശാൽ പറയും, എന്നാൽ നമുക്ക് ഡ്യൂട്ടി തുടങ്ങാം, ഈ ഫയലിൽ ഒപ്പിട്ടിട്ട് വേണം തുടങ്ങാൻ എന്ന് പറഞ്ഞ് ഒരു ഫയലെടുത്ത് അതിൽ ഒപ്പിടാൻ വിശാൽ വിശാൽ പാർവതിയോട് പറയാണ്. അപ്പോൾ പാർവതി ചോദിക്കും, ഇതിലെന്താണ് വിശാൽ സാർ എഴുതിയിരിക്കുന്നത്? ഇത് കേട്ട് പ്രഭാവതിയും ജാസ്മിനും ഒക്കെ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജാസ്മിൻ പാർവതിയോട് പറയും, നീ ആദ്യം അതിൽ സൈൻ ചെയ്യേ. സോറി സോറി, നിനക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ, നീ ആദ്യം വിശാൽ പറഞ്ഞതുപോലെ അതിൽ ഒപ്പിട്, പിന്നെയൊക്കെ വഴിയെ മനസ്സിലായിക്കോളും. അപ്പൊ പാർവതി ജാസ്മിനെ ഇവിടെ വരുമെന്ന് പറയാണ് കേട്ടാ. എന്നിട്ട് അവിടുത്തെ ചെയറിലിരിക്കാൻ പറയാണ്. അപ്പോൾ ജാസ്മിൻ വന്നിട്ട് പാർവതി പറഞ്ഞ സ്ഥലത്തിരിക്കുകയാണ്. അപ്പോൾ പാർവതി പറയും, നീ ഇതിൽ നിന്ന് ഒരു കടലാസ് എടുക്കണം, എന്നിട്ട് ഞാൻ പറയുന്ന പോലെ എഴുതണം എന്ന് പറഞ്ഞിട്ട് എന്താണ് എഴുതേണ്ടതെന്ന് പാർവതി പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്നു മുതൽ ഈ കമ്പനിയിലെ മുഴുവൻ തൊഴിലാളികളുടെയും ശമ്പളം പത്ത് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ അവിടെ കൂടി നിൽക്കുന്ന എല്ലാ സ്റ്റാഫും കൈയടിക്കുകയാണ് കേട്ടോ. പാർവതി പറഞ്ഞതുപോലെ ജാസ്മിൻ അതിൽ എഴുതുകയാണ്. അപ്പോൾ പാർവതി വിശാലിനോട് ചോദിക്കും, ഈ കാണിച്ചത് അവിവേകമാണോ സാറേ? അപ്പോൾ വിശാൽ പറയും, ഒരിക്കലുമല്ല, സ്റ്റാഫിന്റെ ശമ്പളം കൂട്ടണമെന്ന് ഞാനും വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് ജാസ്മിൻ എഴുതിയ ആ പേപ്പർ എടുത്ത് പാർവതിക്ക് കൊടുത്തിട്ട് പറയും, ഇനി ഇതിൽ പാർവതി ഒപ്പിടണം, എന്നാൽ ഇത് ഓർഡർ ആകും. അപ്പോൾ പാർവതി അവിടെ ഒപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ സ്റ്റാഫ് പറയും, ഇത് ഗായത്രി മേഡം തന്നെയാണ്. അത് കേൾക്കുമ്പോൾ പ്രഭാവതി വിചാരിക്കും, ഇയാളുടെ കള്ളം പറച്ചിൽ ഇതുവരെ നിന്നില്ലേ എന്ന് പറഞ്ഞിട്ട് പാർവതിയെ നോക്കുമ്പോൾ പ്രഭാവതിക്കും പാർവതിയെ ഗായത്രിയെ പോലെ തോന്നുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ ജാസ്മിൻ ആ ക്യാബിനിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. പിന്നാലെ തന്നെ പ്രഭാവതിയും പ്രതാപനും പോകുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി ജാസ്മിനോട് ചോദിക്കും, എന്ത് പറ്റി മോളെ? അപ്പോൾ ജാസ്മിൻ പറയും, നടന്നത് എന്താണെന്ന് ആൻറ്റി കണ്ടതല്ലേ? അപ്പോൾ പ്രഭാവതി ചോദിക്കും, നീ എന്തിനാണ് അവൾ വിളിച്ച ഉടനെ അവളുടെ അടുത്തേക്ക് ചെന്നത്? അതുകൊണ്ടല്ലേ അവൾ ബുദ്ധിപൂർവ്വം നിന്നെ കൊണ്ട് പി എയുടെ പണി അടുപ്പിച്ചത്? അപ്പോൾ ജാസ്മിൻ പറയും, അവൾ എന്തിനാണ് എന്നെ വിളിച്ചതെന്ന് ഞാൻ അറിഞ്ഞോ? അപ്പോൾ പ്രഭാവതി പറയും, അത് നീ ചിന്തിക്കണമായിരുന്നു. അപ്പോൾ ജാസ്മിൻ പറയും, എല്ലാവരുടെയും മുമ്പിൽ ഞാൻ നാണം കെട്ടില്ലോ. അപ്പോൾ അവിടേക്ക് ഗാർഗി വന്നിട്ട് പറയും, പാർവതിയുടെ പി എ പണി അത്ര മോശം പണിയൊന്നല്ല ജാസ്മിൻ. വെറുതെ ആ വീട്ടിൽ ഏഷണിയും പരദൂഷണമായി ചുറ്റിത്തിരിയുന്ന നേരത്ത് ഇവിടെ വന്ന് പാർവതിയുടെ സെക്രട്ടറിയായി ജോലി ചെയ്താലേ നിനക്കിത്തിരി വിവരം കിട്ടും, ഒരു തുക ശമ്പളവും കിട്ടും. ഇത് കേൾക്കുമ്പോൾ ജാസ്മിന് ദേഷ്യം വരാണ് കേട്ടോ. അപ്പോൾ പ്രഭാവതി പറയും, നീ ഇവള് പറയുന്നൊന്നും കാര്യമാക്കണ്ട മോളെ, ഇതൊരു ഓഫീസാണ്, ഇവിടെ വെച്ച് കയ്യാങ്കളി നടത്തിയാലേ അത് മോശമാണ്. അപ്പോൾ ഗാർഗി പറയും, അങ്ങനെ പറഞ്ഞു കൊടുക്ക, ഞാൻ പറഞ്ഞതേ വെറുതെ ഒന്നും അല്ല കേട്ടോ, നിനക്ക് സീരിയസ് ആയി ആലോചിക്കാവുന്ന വിഷയമാണ്. അപ്പോൾ പ്രഭാവതി ഗാർഗിയോട് പറയും, നീ വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കരുത് ഗാർഗി.
അപ്പോൾ ജാസ്മിൻ പറയും, നീയും നിന്റെ പാർവതിയും ഒന്നും അധികം നിഗളിക്കണ്ട. നിന്റെയൊക്കെ ഈ സന്തോഷത്തിന് അധികം ആയുസില്ല. വിശാലിന്റെ ഭാര്യ ആയതുകൊണ്ടല്ലേ അവളിപ്പോൾ ഈ കസാരയിൽ കയറിയിരിക്കുന്നത്. ആ ഭാര്യസ്ഥാനം ഇല്ലെങ്കിൽ അവൾ ഇവിടെ ഒരു കച്ചിത്തുരുമ്പിന്റെ വില പോലും ഉണ്ടാവില്ല. നീ കുറിച്ചു വെച്ചോ, അവൾ അധിക നാൾ വിശാലിന്റെ ഭാര്യയായി വാഴില്ല. അവൾ തന്നെ അവളടിച്ച് അവൻ തന്നെ അവളടിച്ച് പുറത്താക്കിക്കോളും. എന്നിട്ട് വിശാൽ എന്നെ വിവാഹം കഴിക്കും. എന്നിട്ട് പാർവതി ഇപ്പൊ ഇരിക്കുന്ന ആ ചെയറിൽ ഞാൻ കയറി ഇരിക്കുന്ന ഇരുന്ന് ഈ ഓഫീസ് ഭരിക്കും. ഇത് കേൾക്കുമ്പോൾ ഗാർഗി പറയും, എന്ത് നടക്കാത്ത സ്വപ്നം, മലർ കൊടിക്കാരൻ്റെ സ്വപ്നം. വിശാൽ ബ്രോ നിന്നെ കല്യാണം കഴിക്കുക എന്നാണോ നീ കരുതിയിരിക്കുന്നത്? അതിനുള്ള വെള്ളേ മോളങ്ങ് വാങ്ങി വെച്ചേക്ക്. അപ്പൊ പ്രഭാവതി പറയും, മതി കളിയാക്കിയത് ഗാർഗി. ജാസ്മിനെ വിശാൽ വിവാഹം കഴിക്കില്ല എന്ന് നീ പറഞ്ഞാൽ മതിയോ? അവൻ ഇവളെ വിവാഹം കഴിക്കും, കഴിച്ചിരിക്കും. ജാസ്മിനും വിശാലും തമ്മിലുള്ള വിവാഹം ഞാൻ നടത്തി കൊടുക്കും. അപ്പോൾ ഗാർഗി പറയും, അന്ന് വെളുത്ത കാക്ക മലർന്നു പറക്കും, നിങ്ങളിവിടെ നടക്കാത്ത കാര്യം പറഞ്ഞിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഗാർഗി അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ പ്രഭാവതിയോട് ചോദിക്കും, എന്റെയും വിശാലിന്റെയും വിവാഹം നടക്കില്ലേ ആൻറ്റി? അപ്പോൾ പ്രഭാവതി പറയും, നിങ്ങളുടെ വിവാഹം നടക്കുമെന്ന് വാക്ക് തന്നിരിക്കുന്നത് ഈ പ്രഭാവതിയാണ്. നീ സമാധാനമായി ഇരിക്കുമോളെ, നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തും. എന്നിട്ട് പ്രഭാവതി മനസ്സിൽ പറയും, ജാസ്മിനെ അപമാനിച്ചതിന്റെ ശിക്ഷ നീ അനുഭവിക്കും പാർവതി. നീ വീട്ടിലേക്കല്ലേ വരുന്നത്, വന്നിട്ട് കാണാം എന്ന് പറഞ്ഞ് പ്രഭാവതി നിൽക്കുകയാണ്. അതേസമയം പാർവതിയുടെ അടുത്തേക്ക് ഗായത്രി അമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, മോൾ ഈ കസാരയിൽ ഇരുന്ന് ഈ ഓഫീസ് ഭരിക്കുന്നത് കാണാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചാണെന്ന് അറിയോ? ഇപ്പോൾ എൻ്റെ ആഗ്രഹമാണ് വിശാൽ മോൻ സാധിച്ചു തന്നത്. എൻ്റെ സ്ഥാനത്തിരുന്ന് മോൾ വേണം ഇനി ഈ കമ്പനി നോക്കി നടത്താൻ. നിനക്ക് ചില ഉപദേശങ്ങൾ തരാനാണ് ഞാനിപ്പോൾ വന്നത്. പ്രധാനമായും ഞാൻ പാതി വഴിയിൽ നിർത്തിയ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നീ തുടർന്ന് നടത്തണം. പിന്നെ നമ്മുടെ കുടുംബം മാത്രമല്ല, എല്ലാ കുടുംബവും നന്നായിരിക്കണം എന്ന ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കണം. ബിസിനസ്സിൽ ഒരുപാട് കയറ്റിയിറക്കങ്ങളുണ്ടാകും. അതൊക്കെ കണ്ട് അറിഞ്ഞ് ഈ കമ്പനിയെ നീ നയിക്കണം. നീ പേടിക്കണ്ട, ഞാൻ നിനക്ക് കൂട്ടായിട്ട് എന്നും ഉണ്ടാവും. അപ്പോൾ പാർവതി ചോദിക്കും, ഇതൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുമോ ദൈവമേ? അപ്പോൾ ഗായത്രി പറയും, തീർച്ചയായും സാധിക്കും. നിനക്ക് കൂട്ടായി ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. പക്ഷേ ഈ ഓഫീസിന്റെ പടികളിൽ നീ ലക്ഷ്മണരേഖ വരയ്ക്കരുത് എന്ന് പറഞ്ഞിട്ട് ഗായത്രി അമ്മ അവിടുന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ രാത്രി പാർവതി വിശാലിനെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയാണ്. അത് കണ്ടുവരുന്ന മണി ചോദിക്കും, നിനക്കിവിടെ തന്നെ കിടന്നുകൂടെ പാറോ? അപ്പോൾ പാർവതി പറയും, എനിക്കിവിടെ ഒരു മുറി തന്നിട്ടുണ്ടല്ലോ, ഞാൻ അവിടെ തന്നെ കിടന്നോളാം മണി. അപ്പോൾ മണിക്കുട്ടൻ ചോദിക്കും, നീ ആരാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക് പാറോ. ആലോചിക്കാൻ എന്തിരിക്കുന്നു, ഞാൻ പാർവതി, അംബികയുടെ മൂത്ത മകൾ, പല്ലവിയുടെ ചേച്ചി. അപ്പോൾ മണി പറയും, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നീ വെറും പാർവതിയല്ല, നീ പാർവതി വിശാലാണ്. അത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.
പ്ലീസ്.